വബറകാത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമാണ്. ഏതാ എൻ്റെ ഭർത്താവ് ഡിസേർട്ട് സഫാരിക്ക് പോയതാണ്. മക്കളുണ്ട് കൂടെ. അപ്പം മൂപ്പർ ഡിസേർട്ട് ബൈക്ക് ഓടിക്കുകയാണ്. പക്ഷേ മൂപ്പർക്ക് പറ്റുന്നില്ല, എന്നാലും പറ്റുന്നത് പോലെ ചെയ്യുന്നുണ്ട്. ഇത് ഇത് മക്കളാണ്, മക്കൾ ഓടിക്കുന്നുണ്ട്. മക്കളെ കൂടെ അല്ലൈനിലേക്കാണ് പോയത്. അല്ലൈനിലാണ്, നല്ല സ്ഥലമാണ്, നല്ല പരു മരുഭൂമിയാണ്, വണ്ടി ഓടിക്കാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാവരും വരാം, കാഴ്ച കാണാം. പക്ഷെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മൂപ്പറെ മനസ്സ് കുറച്ച് നല്ലതാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്താണ് മൂപ്പർക്ക് മുമ്പ് ആടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ സുഖമായതിന് ശേഷം മക്കളതൊന്നും സമ്മതിക്കുന്നില്ല. അപ്പം മൂപ്പർ ഇങ്ങനെ കുറച്ച് പുറത്ത് കൊണ്ടുപോയാൽ മൈൻഡ് കുറച്ച് ലെവലാവുമല്ലോ എന്നിങ്ങനെ വിചാരിച്ച് ഇങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പം മക്കളെ കൂടെ പോയതാണ്. നല്ല സ്ഥലമാണ്. ഞങ്ങൾ പെണ്ണുങ്ങളാരും പോയില്ല, അവരെ ആ മക്കളും വാപ്പാനെയും കൊണ്ട് പോയതാണ്. അങ്ങനെ വാപ്പാനെ ഓടിക്കുന്നതാണ് അത്. ഇത് നല്ല സ്ഥലമാണ്, എല്ലാവരും വരണം, എല്ലാവരും വന്ന് നോക്കുക, നല്ല സ്ഥലമാണോ എന്നുള്ളത്, വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെയാണ്. പിന്നെ മൂപ്പർക്ക് ഭയങ്കര ഒന്നും ചെയ്യാണ്ടിരിക്കുമ്പോൾ മൂപ്പർക്ക് അതിനെക്കാട്ടിയും എന്തോ ഒരു പോലെ മനസ്സ്, എപ്പം ഇങ്ങനെ ടെൻഷൻ തന്നെ. എന്താണ് ആടുണ്ടാകുന്ന സമയത്ത് എന്നും ഈ ആട്ടിൻ്റെ കൂടെയായിരുന്നു. അതിന് ഭക്ഷണം കൊടുക്കലും അതിന് വെള്ളം കൊടുക്കലും അതിനോട് സംസാരിക്കുക, അങ്ങനെയായിരുന്നു. പിന്നെ ഈ അസുഖമായതിന് ശേഷം മക്കൾ പറഞ്ഞു വേണ്ടാന്ന്.